ബഹുമാനം നിറഞ്ഞ മോമിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, വർഷങ്ങളായി തങ്ങളുപ്പാപ്പ നടത്തുന്ന ഖുതുബിയത്തിന്റെ മജ്ലിസിൽ പലപ്പോഴായി സാധുവായ ഞാൻ തങ്ങളുടെ ഖിദ്മത്തിന് വരാനും മജ്ലിസിൽ കൂടാനും ഒക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴും അൽഹംദുലില്ലാഹ് ഈ മജ്ലിസിൽ കൂടാനും തങ്ങളെ ക്ഷണം കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു സയ്യിദ് അവർകൾക്ക് എല്ലാ സന്തോഷങ്ങളും റാഹത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മൾ അള്ളാഹുവിന്റെ വളരെ പാവപ്പെട്ട സൃഷ്ടികളാണ്. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല, രക്ഷിതാവായ റബ്ബ്, ആ റബ്ബ് തീരുമാനിക്കുന്നത് മാത്രമേ ലോകത്ത് സംഭവിക്കുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ എന്നുറച്ച് ബോധമുള്ള ഏത് ഖൈറും ഏത് ശർറും അത് നമുക്ക് ലഭിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനമുണ്ടാകണമെന്നും ഒരു നബിയും ഒരു വലിയും ഒരു പണക്കാരനും ഒരു രാജാവും ഒരധികാരമുള്ളവരും സമ്പന്നരും ആരും എന്ത് നൽകണമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിശ്ചയമില്ലാതെ ഒന്നും നമുക്ക് ലഭിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. ലാഭമായാലും നഷ്ടമായാലും തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. സന്തോഷമായാലും സങ്കടങ്ങളായാലും തരാൻ കഴിവുള്ളവനും തടയാൻ കഴിവുള്ളവനും അള്ളാഹു മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് ഏറ്റവും അവൻ ബഹുമാനിച്ച അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ചേർത്തി നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിഅമത്തുകളിൽ അജല്ലും ആളമുമായ നിഅമത്ത് നൽകി. നാം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ പെട്ട മുഅ്മിനീങ്ങളാണ്. ഈമാൻ നൽകി എന്നത് മാത്രമല്ല, ഏറ്റവും അഫ്ളലായ ഖൈറായ ഉമ്മത്തിൽ അല്ലാഹു നമുക്കിടം നൽകി.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യങ്ങൾ ധാരാളം നമുക്ക് നൽകി. ആ നൽകപ്പെട്ട നിഅമത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട് ഈമാൻ കിട്ടി ജനിക്കാനും ഈമാനോടെ ജീവിക്കാനും ഭാഗ്യം ലഭിച്ചു എന്നതാണ്. ഇനി ഈ ലോകത്ത് നിന്ന് പിരിയുന്ന സമയത്തും നല്ല തെളിഞ്ഞ ഈമാനോടുകൂടി പിരിയാൻ കഴിയണം. അതിനാണ് മജ്ലിസുകൾ, അതിനാണ് ദിക്റിന്റെ ഹൽഖകൾ, അതിനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, അതിനാണ് ഔലിയാക്കളെ പിടിക്കുന്നത്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. അല്ലാഹു തആല തഖ്വയുള്ളവരുടെ കൂടെയാണ്, ഇഹ്സാൻ ചെയ്യുന്നവരുടെ കൂടെയാണ്, നന്മ ചെയ്യുന്നവരുടെ കൂടെയാണ്. അവർ അല്ലാഹുവിന്റെ ഔലിയാക്കളാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ. തഖ്വയുള്ളവർ, ഏറ്റവും നല്ല കമാലിയത്തുള്ള ഈമാനും തഖ്വയുമുള്ളവർ അല്ലാഹുവിന്റെ ഔലിയാക്കളാണ്. നമ്മൾ ഗൗസുൽ ആലം തങ്ങളെ വിളിക്കുന്നത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനാണ്. ഗൗസുൽ ആലം തങ്ങളെ വിളിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മഹാന്മാരെ ആദരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഗൗസുൽ ആലം തങ്ങളടക്കമുള്ള മശായിഖുമാരെ നമ്മൾ സ്നേഹിക്കുന്നത് ആ മഹാന്മാര് നടന്ന വഴിയിൽ അവരെ പിന്നാലെ പോയി നമ്മുടെ ആഖിറം വിജയിക്കാനാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യം ദുനിയാവിൽ കുറെ കാലം ജീവിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല. ലക്ഷ്യം വേറെന്തോ ആണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു നമ്മുടെ സഞ്ചാരപഥത്തിൽ ഇറങ്ങി താമസിക്കുന്ന ഒരു ഇടം മാത്രമാണ് ദുനിയാവ് എന്ന് പറയുന്നത്. ദുനിയാവ് കാലകാലം താമസിക്കാനുള്ളതാണെങ്കിൽ നമ്മുടെ മുൻഗാമികളായ ആളുകളെല്ലാം ഈ നാട്ടിൽ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ചിലപ്പോൾ നമ്മുടെ ഉപ്പ നമ്മുടെ മജ്‌ലിസിലുണ്ടാകും, ചിലപ്പോൾ വീട്ടിലുണ്ടാകും. വളരെ കുറച്ച് ആളുകളുടെ ഉപ്പാപ്പയും ചിലപ്പോൾ ഉണ്ടായേക്കാം, അത് വളരെ കുറവാണ്. അതിന്റെയും മേലെ ഒരു ഉപ്പാനെ കാണിക്കാൻ വേണ്ടി ഈ സദസ്സിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ കഴിഞ്ഞണമെന്നില്ല. ചെറിയ മക്കളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഒരു വയസ്സുള്ള 2 വയസ്സുള്ള കുട്ടിക്ക് ഉപ്പി ഉപ്പപ്പയും ചിലപ്പോൾ അതിന്റെ ഉപ്പയെല്ലാം ഉണ്ടോ? സാധാരണ ഇപ്പൊ നമ്മളൊരു പ്രായത്തിലുള്ള ഒരു 10, 45, 40, 50 ഒക്കെ വയസ്സുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉപ്പ ഉണ്ടായേക്കാം, ഉമ്മ വീട്ടിലുണ്ടായേക്കാം. ചിലപ്പോൾ വളരെ കുറഞ്ഞ ആളുകൾക്ക് ഉപ്പാപ്പയും ഉണ്ടായേക്കാം, ഉമ്മാമയും ഉണ്ടായേക്കാം. അതിന്റെ അപ്പുറം ഒരാളെ കാണിക്കാൻ കഴിയില്ല.
ഒരു 100 വയസ്സുള്ള ആളുകൾ നമ്മുടെ സദസ്സിലുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയില്ല. ഇനി നമ്മളൊരു 100 കൊല്ലം ജീവിക്കും എന്ന് ഉറപ്പുള്ള ഒരാൾ നമ്മളെ കൂട്ടത്തിൽ, ഞാൻ ഇനി ഇൻഷാ അല്ലാഹ് എനിക്ക് 47 വയസ്സായി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും തരട്ടെ, നമുക്കും തരട്ടെ. ഇനി 147 വയസ്സ് വരെ ഞാൻ ഉണ്ടാകും, ഇനി ഒരു 100 കൊല്ലം കൂടി ഉണ്ടാകും എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പുള്ള ഒരാളും നമ്മുടെ കൂട്ടത്തിലില്ല. അപ്പൊ എന്തായാലും ദുനിയാവ് കുറെ കാലം താമസിക്കാനുള്ളതല്ല എന്ന് ഉറപ്പാണ്. പിന്നെ പോകേണ്ടത് ആഖിറത്തിലേക്കാണ്, പരലോകത്തേക്കാണ്. വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ. അനന്തവും അത്യുന്നതവുമായ ലോകം ആഖിറമാണെന്ന് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയാണ്. ഏറ്റവും ഉന്നതവും ഏറ്റവും ഖൈറും കാലകാലവും ഉള്ള ജീവിതത്തിന്റെ സുരക്ഷക്കും വിജയത്തിനും വേണ്ടി അധ്വാനിക്കലാണ് ബുദ്ധി. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും. ആ ലക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൃഷ്ടാവായ അല്ലാഹു ജല്ല ജലാലു. അള്ളാഹുവിനെ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. കണ്ണ് തന്ന റബ്ബ്, കാത് തന്ന റബ്ബ്, സംസാരിക്കാൻ നാവ് തന്ന റബ്ബ്, ആലോചിക്കാനും ചിന്തിക്കാനും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ നൽകിയ റബ്ബ്, പ്രവർത്തിക്കാൻ കൈകാലുകൾ തന്ന റബ്ബ്, എല്ലാ സന്തോഷങ്ങളും തന്ന അജയ്യനും പ്രതാപശാലിയുമായ അല്ലാഹു അല്ലാഹ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ സന്തോഷമുള്ള സ്ഥിതിയിലാ റബ്ബിന്റെ റഹ്മത്ത് ഒന്ന് കാണണം, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ലിഖാ ഒന്ന് കിട്ടണം. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന നേതാവ് അല്ല, പരിചയപ്പെടുത്താൻ അല്ലാഹു തആല തന്നെ തെരഞ്ഞെടുത്ത മുസ്തഫായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഖ്താറായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുറാഫഖയൊന്ന് ലഭിക്കണം, ആ തങ്ങളുടെ സുഹബത്തൊന്ന് കിട്ടണം. അതിനേറ്റവും ആവശ്യമുള്ളത് സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ്. അള്ളാഹു നമുക്കും നമ്മുടെ കൂട്ടുകാർക്കും കുടുംബത്തിന് മുഴുവനും സ്വർഗം ലാസിമാക്കണേ അല്ലാ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചതും തങ്ങളുടെ സ്വഹാബത്തുകൾ ജീവിച്ചതും കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഉമ്മത്തിലെല്ലാ മുഅ്മിനീങ്ങളും ജീവിച്ച് മരിച്ചത്, അവരധ്വാനിച്ചത് സ്വർഗത്തിലൊന്ന് കയറണം, റബ്ബിനെ ഒന്ന് കാണണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്ത് കിട്ടണം, തങ്ങളുമായി ബന്ധപ്പെടണം, അള്ളാഹുവിന്റെ റഹ്മത്ത് പരമാവധി ഉൾക്കൊള്ളിച്ചിട്ടുള്ള സ്വർഗത്തിലൊന്ന് കയറി സന്തോഷിക്കണമെന്നാണ്, ആഖിറം രക്ഷപ്പെടണമെന്ന ചിന്തയിലാണ്. അതിനെല്ലാ അധ്വാനങ്ങളും. പഞ്ചായത്ത് ഇലക്ഷന്റെ സമയമാണ്. നമുക്ക് ഉപകാരപ്പെടുന്ന ആളുകളൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് രാജ്യത്തൊരു ബുദ്ധിമുട്ടും വരാത്ത നിലക്ക് സന്തോഷമുള്ള റൗഫത്തുള്ളവരിലേക്ക് രാജ്യത്തിന്റെ ഭരണം അള്ളാഹു തആല ഏൽപ്പിക്കട്ടെ. എല്ലാ നാടുകളിലും ഈമാനുള്ളവർക്ക് അള്ളാഹു തആല സുരക്ഷയും കാവലും നൽകട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ യശസ് അള്ളാഹു ഉയർത്തട്ടെ. രാജ്യദ്രോഹികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമർച്ച ചെയ്ത് നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വകാല സന്തോഷം അള്ളാഹു തആല തിരിച്ചു നൽകട്ടെ. എന്തോരു പ്രവർത്തനങ്ങളാണ് മാഷാ അല്ലാഹ്. പാർലമെന്റ് ഇലക്ഷനേക്കാളും കുറച്ചും കൂടി ഒരുങ്ങണ തെരഞ്ഞെടുപ്പാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എല്ലാ സ്ഥലത്തും ഭയങ്കര ഉഷാറായി. ഞാൻ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വന്ന ആളല്ല, ഞാൻ എന്റെ ആത്മീയത പറയാൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിലുണ്ടൊരു ആത്മീയത. തെരഞ്ഞെടുപ്പ് വന്ന് നോക്കുമ്പോ നിങ്ങൾ നോക്ക്, പലയിടങ്ങളിലും നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആരും കണ്ടോട് ദേഷ്യം പിടിച്ചൊക്കെ നിങ്ങൾ ആരും എനിക്കറിയില്ല. അള്ളാഹുദൽ ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ ബന്ധം അള്ളാഹു നേരത്തെ ദ്വാരുന്ന പോലെ അർഷിന്റെ തണൽ കിട്ടുന്ന ബന്ധങ്ങളാക്കി തരട്ടെ. പലയിടങ്ങളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി തന്നെ 10 ആളൊക്കെ മത്സരിക്കാം, ശരിയായിട്ടില്ല. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. നോക്കൂ നിങ്ങൾ, ചെറിയ ദുനിയാവിൽ ഏറ്റവും ചെറിയ ഒരു സ്ഥാനാണത്. പഞ്ചായത്ത് മെമ്പറിനെക്കാളും ചെറിയ ഒരു ജനപ്രതിനിധി ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലൊന്ന് ജനസേവനത്തിനുള്ളതാണെങ്കിൽ, എന്റെ കൂടെ ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കൽ മർക്കസിൽ വന്നു. അള്ളാഹു തആല ശൈഖുനാ കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി. അദ്ദേഹം ഒരു പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റാണ്. ഞാനന്ന് ശ്രീകണ്ഠപുരത്ത് മാലിക് ദീനാർ പള്ളിയിൽ മുദരിസുമാണ്, അവിടുത്തെ ജമാഅത്തിന്റെ പ്രസിഡന്റും കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെയും കൂട്ടിയാണ് വന്നത്. അപ്പൊ ഉസ്താദ് അദ്ദേഹം ആ രാഷ്ട്രീയ സ്റ്റൈലിൽ കൈപിടിച്ച് കുലുക്കിയപ്പോ ഉസ്താദ് ദ്വാരുന്നു. ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊടുത്തു.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, നീതിമാനായ ഭരണാധികാരിക്ക് അർശിന്റെ തണലുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നീതിയോടെ ജനങ്ങൾക്ക് നന്മ ചെയ്യാനും പൊതുപ്രവർത്തനം നടത്താനും അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ. എന്തോ ഒരു ജാമ്യമാന്യമായ ദുആ, സുബ്ഹാനല്ലാഹ്. അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. രാഷ്ട്രീയത്തിന്റെ പേര് പറയാത്തത് നമ്മുടെ സദസ്സ് അങ്ങനത്തെ അല്ലാത്തതുകൊണ്ട്. അപ്പൊ ഏതായാലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും മറ്റതൊക്കെ നല്ലതന്നെ. ഞാൻ എന്റെ ദൂഷ്യവശങ്ങളെ പറയാൻ പറഞ്ഞതല്ല, അതിന്റെ ആത്മീയത പറയാനാ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ നോക്കൂ, എലക്ഷൻ ആകുമ്പോൾ പൊതുപ്രവർത്തകരായി അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെയൊക്കെ സ്വഭാവങ്ങളിൽ എന്ത് നല്ല മാറ്റമാണ് അല്ലേ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ അതിന്റെ അയൽവാസിയോട് ഇപ്പോൾ ചൂടാകുമോ? ഇല്ല. ഒരു നാട്ടിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇപ്പോൾ എന്തെങ്കിലും തല്ലുണ്ടാക്കുമോ? ഇല്ല. ആർക്കെങ്കിലും വഴിതടസ്സങ്ങൾ ഉണ്ടാക്കുമോ? ഇല്ല. എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് ശരിയാക്കാം, ശരിയാക്കാം. എന്തോ ഒരു പുഞ്ചിരിയാണ്, എന്തോ ഒരു സ്നേഹമാണ്. അങ്ങനെയാണ് എപ്പോഴും വേണ്ടത്. ഞാൻ എന്നെ തമാശ രൂപത്തിൽ അവതരിപ്പിച്ചതല്ല. സത്യത്തിൽ എന്താണ് ആ പ്രവർത്തകന്മാരുടെ കൽബിന്റെ ഉള്ളിലുള്ള ലക്ഷ്യം? ഇങ്ങനെ നല്ല സ്വഭാവത്തിൽ പെരുമാറിയാലേ വോട്ട് എണ്ണുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിയൂ എന്നതാണ്. അതാണ് നമ്മുടെ വിഷയം. ഇപ്പോൾ ഇടങ്ങേറുണ്ടാക്കിയാൽ, ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ, ഇപ്പോൾ എന്നെ കൊണ്ട് ആർക്കെങ്കിലും പ്രയാസമുണ്ട് എന്ന് നാട്ടിൽ സോഷ്യൽ മീഡിയന്റെ കാലം കൂടിയാണ് പ്രചരിച്ചാൽ അത് റിസൾട്ട് കിട്ടുന്ന ഡിസംബർ 13-ന് കരയാൻ കാരണമാകും. അതുകൊണ്ടാണ് എല്ലാവരും സൗഹൃദം, സ്നേഹം. വിജയിക്കൂലെന്ന് ഓന്റെ ഭാര്യന്റെ വോട്ട് വരെ കിട്ടൂല, അങ്ങനത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വരെ എന്തൊരു ചിരിയാചരിക്കണം. സുബ്ഹാന ജല്ല ജലാലു. അപ്പൊ ഞാൻ പറഞ്ഞത്, വിജയിക്കാൻ താല്പര്യമുള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ നന്നായി അധ്വാനിക്കേണ്ടതുണ്ട്. ദുനിയാവിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പായ, നമ്മുടെ രാജ്യത്തുള്ള തെരഞ്ഞെടുപ്പായ പാർലമെന്റ് തെരഞ്ഞെടുപ്പായാലും ഏറ്റവും ചെറുതായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ഇതിനൊക്കെ ഒരു കാലാവധിയുണ്ട്. പ്രധാനമന്ത്രി അടുത്ത തെരഞ്ഞെടുപ്പ് വരെ എന്തൊക്കെ പരിപാടികൾ നടത്തിയിട്ട് നിലനിർത്താമെന്ന തിരക്കിലാണ്. മുഖ്യമന്ത്രിയായാലും MP-മാരായാലും MLA-മാരായാലും പ്രതിപക്ഷ നേതാവായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ജയിക്കും, അടുത്ത തെരഞ്ഞെടുപ്പ് വരെയുള്ള ചിന്തയിലാണ്. 5 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മുട്ടണ, പേടിക്കുന്ന, ഹൃദയം വിറക്കുന്ന പരിപാടിയാണ്. സഹോദരങ്ങളെ, എന്നാൽ ശരിയായ വിജയം വേണ്ടത്, ശരിയായ വിജയം ഉണ്ടാകേണ്ടത് ദുന്യാവിന്റെ വിജയങ്ങളല്ല. ദുന്യാവിന്റെ വിജയങ്ങൾക്ക് തന്നെ എത്രമാത്രമുള്ള അധ്വാനമാണ് നടത്തുന്നത്. രാവും പകലുമില്ലാത്ത ഓട്ടമാണ്. എത്ര ആളുകളെയാണ് കാണാൻ പോകുന്നത്. കുന്നും മലയും ഒരൊറ്റ വീടും എത്ര ഹൈറ്റുള്ള വീടായാലും റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലൂടെ കയറേണ്ട വീടാണ്. ഒരു പുഴയുടെ അക്കരെ ആകെ ഒരു പുരയുള്ളൂ, എന്നാലും ആ വീട്ടിലേക്ക് പോവുകയാണ്. രാവിലെ ഒന്നും സമയം ഉണ്ടായിട്ടില്ല, രാത്രി 10 മണിക്കാണ് ആ വീട്ടിൽ കയറിയിട്ടില്ല എന്ന് മനസ്സിലായത്. ഉടനെ ആ വീട്ടിലേക്ക് 10 മണിക്ക് പോവുകയാണ്. നേരം വെളുത്താൽ വോട്ട് മാറിപ്പോവോന്നുള്ള പേടിയാണ്. ഞാൻ പറഞ്ഞത് നിതാന്ത ജാഗ്രതയോടെ എനിക്കൊരു വോട്ടിനെങ്കിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ? എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ പൊതുപ്രവർത്തകന്മാരും നമ്മളെല്ലാവരും ഏത് മനുഷ്യനും തോക്കാൻ വേണ്ടി ആരാണ് പ്രവർത്തിക്കുക? എല്ലാവരും വിജയിക്കാനല്ലേ ആഗ്രഹിക്കുന്നത് മോനെ? എന്നാൽ ഏറ്റവും നല്ല വിജയം വേണ്ടത് നിലനിൽക്കുന്ന ലോകത്താണ്. നിലനിൽക്കുന്ന ലോകം ആഖിറമാണ്. അതിന്റെ ആത്മീയ വശങ്ങളെ കുറിച്ചേ നമ്മുടെ സംസാരമുള്ളൂ. നിലനിൽക്കുന്ന ലോകം ആഖിറമാണ്, നിലനിൽക്കാത്ത ലോകമാണ്, അസ്തമിച്ചു പോകുന്ന ലോകമാണ് ഈ ദുന്യാവിന്റെ ലോകമെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭൂമി ലോകമെന്ന് പറയുന്നത്. ഇലക്ഷൻ കഴിയുന്നത് വരെ സ്ഥാനാർത്ഥി ജീവിച്ചിരിക്കണമെന്നില്ല. വോട്ടൊക്കെ കഴിഞ്ഞു, പക്ഷെ റിസൾട്ട് വരെ സ്ഥാനാർത്ഥി ഉണ്ടാകണമെന്നില്ല. വിജയിച്ചു കഴിഞ്ഞു, സത്യപ്രതിജ്ഞ വരെ വിജയമുറപ്പിച്ചിട്ട് ആഹ്ലാദിച്ച സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വിജയിച്ചവനുണ്ടാകണമെന്നില്ല. വിജയിച്ചാൽ അടുത്ത 5 കൊല്ലം അതിന് കാലാവധിയുണ്ട്. പക്ഷേ ആ സ്ഥാനത്തിനാണ് കാലാവധി. വിജയിച്ച സ്ഥാനാർത്ഥിക്കൊരു കാലാവധിയുമില്ല. നീങ്ങിപ്പോകുന്ന ലോകമാണ് ദുന്യാവെന്ന് പറയുന്നത്, നീങ്ങാത്ത ലോകമാണ് ആഖിറമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുകയും സ്വർഗത്തിലെത്താനുള്ള ശ്രമം നടത്തുകയുമാണ് ബുദ്ധിയുള്ളവന്റെ ഏറ്റവും വലിയ പ്രത്യേകത.